Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Marottichode ജംഗ്ഷനിലെ കുടിവെള്ള പൈപ്പ് ലൈൻ പദ്ധതി കാലടി ഗ്രാമപഞ്ചായത്ത് വെട്ടിയെന്ന ബ്ലോക്ക് മെമ്പറുടെ പ്രസ്താവന കള്ളവും അപക്വവുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി.
ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറ് വെച്ച് സർക്കാർ ഏറ്റെടുത്ത് പഞ്ചായത്തിൽ ജലജീവന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സാഹചര്യമുണ്ടായതിനെ തുടർന്ന് ഈ കരാറ് നിലവിൽ വന്നതിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം നടത്തിയ പദ്ധതി പ്രകാരം ഒരു ലക്ഷത്തി പതിനായിരം രൂപ അടച്ചതിനാണ് ഓഡിറ്റ് വിങ് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്രയേറെ പൈസ മുടക്കി മൂന്നിഞ്ച് വ്യാസത്തിലുള്ള പൈപ്പ് സ്ഥാപിച്ച് ജലജീവ കേന്ദ്ര സർക്കാരിൻ്റെ ജലജീവൻ പദ്ധതി പ്രകാരം വെള്ളം എത്തിക്കാൻ കഴിയുമെന്നിരിക്കെയാണ് ഇങ്ങനൊരു പദ്ധതി ചെയ്യാൻ പാടില്ല എന്നുള്ള ആ വില വിലയിരുത്തലിലേക്ക് ഈ ഓഡിറ്റ് വിഭാഗം എത്തിയിട്ടുള്ളത്. അല്ലാതെ ഇത് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ അവിടെ ചെയ്തത്. കുറച്ച് നാളുകളായിട്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ ലഭ്യമായ തുക കാലടിയിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് വിളിച്ച് വിളിച്ച് പറഞ്ഞ് കാലടിയിലിരിക്കുന്നവരെല്ലാം വിവരമില്ലാത്തവരാണ് എന്ന് വിളിച്ച് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഈ പഞ്ചായത്ത് അംഗം കാലടി പഞ്ചായത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. ഇവിടുത്തെ നാല് ഇടതുപക്ഷ മെമ്പർമാർ വളരെ നല്ല രീതിയിൽ പഞ്ചായത്തുമായി സഹകരിച്ച് അവർ യാതൊരു വിവേചനവും കാണിക്കാതെ മാന്യമായ പരിഗണന അവർക്ക് നൽകിക്കൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിരുന്നത്. ഈ ഇടയായപ്പോൾ തൻ്റെ ഇഷ്ടങ്ങൾ പഞ്ചായത്തിൽ നടക്കാത്തതിൻ്റെ കാരണം കൊണ്ട് ആ കാരണം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. താൻ മാത്രമാണ് ബുദ്ധിയുള്ളവൻ എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ജനം ജനം ഇതിന് മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പഞ്ചായത്തിലെ ഫണ്ട് റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റ് എങ്ങനെ ഉപയോഗിക്കണം, എം എൽ എയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാശ് എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ പഞ്ചായത്തിന് ഉപദേശിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഒരു കാരണവശാലും പഞ്ചായത്ത് ഭരണസമിതിക്ക് അംഗീകരിക്കാനാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊന്ന്, വട്ടപ്പറമ്പിനോട് പഞ്ചായത്ത് അവഗണന കാണിക്കുന്നു.
മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്ത് പഞ്ചായത്ത് ഈ തവണ ആവശ്യമുള്ള റോഡുകളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. വട്ടപ്പറമ്പിലെ റോഡ് അത് പഞ്ചായത്ത് പരിശോധിക്കും, ഒരു തർക്കവുമില്ല ആ കാര്യത്തിൽ. വട്ടപ്പറമ്പിലെ ജനങ്ങളോട് പഞ്ചായത്തിന് യാതൊരു വിരോധവുമില്ല, ഒരവഗണനയില്ല. പ്രത്യേകിച്ച് എസ് സി വിഭാഗത്തോട് അവഗണന എന്നൊക്കെ, എസ് സി വിഭാഗത്തെ നമ്മൾ വേണ്ട വിധത്തിൽ തന്നെ പരിഗണിച്ചാണ് ഈ പഞ്ചായത്ത് മുന്നോട്ട്. പഞ്ചായത്തിൻ്റെ പദ്ധതികളിലൊക്കെ അവർക്ക് അർഹമായ പ്രാധാന്യം പ്രാധാന്യം കൊടുത്ത് അവരെ വേണ്ട വിധത്തിൽ പരിഗണിച്ച് അവരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇത്തരത്തിലുള്ള നീക്കം നല്ലതല്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.